എന്താണ് IUD? IUD എന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രാ യൂട്രൈൻ ഡിവൈസാണ്. യൂട്രസിൻ്റെ അകത്ത് നമ്മൾ വെക്കുന്ന ഒരു ഡിവൈസാണ് IUD എന്ന് പറയുന്നത്. അത് രണ്ട് ടൈപ്പ് ഉണ്ട്, കോപ്പർ ഉണ്ട്, ഹോർമോണലുണ്ട്. അപ്പോൾ അതൊരു ടി ഷേപ്ഡ് ആയിട്ടുള്ള ഒരു ഡിവൈസാണ്. അത് നമ്മൾ വെജൈനെ കൂടെ അകത്തേക്ക്, യൂട്രസിനകത്തേക്ക് നമ്മൾ വെക്കും. അപ്പോൾ അതൊരു 3 years to 6 years വരെ ഒരു കോൺട്രാസ്റ്റ് പ്രൊട്ടക്ഷൻ നൽകും. അപ്പോൾ എങ്ങനെയാണെന്ന് അഫക്റ്റ് ചെയ്യുന്ന, യൂട്രസ് ലൈനിങ് ചേഞ്ചസ് ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ട് അത് പ്രഗ്നൻറ്റ് ഓവം അവിടെ ഇംപ്ലാന്റേഷൻ പ്രിവെൻറ്റ് ചെയ്യും, അവിടെ ഇംപ്ലാന്റ് ചെയ്യാതിരിക്കും. പിന്നെ ഹോർമോണൽ IUD hormone release ചെയ്യും. അപ്പോൾ കോപ്പർ IUD ആണെങ്കിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. അതൊരു ഫസ്റ്റ് പീരീഡ് ചിലപ്പോൾ ഹെവി ആക്കാം. ഹോർമോണൽ IUD ആകുമ്പോൾ ഒരു 6 മന്ത്സ് ആയിട്ട് ഇറഗുലർ ബ്ലീഡിങ് ഉണ്ടാകാം. അങ്ങനെ പിന്നെ 6 മന്ത്സ് കഴിയുമ്പോൾ പീരീഡ്സ് ആവില്ല. അപ്പോൾ ഹോർമോണൽ IUD നമുക്ക് menstrual problems, heavy menstrual period, അതിനൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിന് എന്താണ് IUD complications എന്താ? അത് മിസ് ചെയ്ത് പോകാം, അപ്പോൾ എക്സ്പെൽ ചെയ്ത് പോകാം. IUDയുടെ അറ്റത്തൊരു ത്രെഡ് ഉണ്ടാകും. ആ ത്രെഡ് നമ്മൾ എപ്പോഴും 6 മന്ത്സ് കൂടുമ്പോൾ നിങ്ങളൊരു ചെക്കപ്പ് ചെയ്യണം. ത്രെഡ് ഇപ്പോൾ കാണുന്നില്ല എങ്കിൽ അതെന്താണെന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്.